നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്ന കാര്യമെന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ അതിന്റെ ഫൈനൽ റാങ്ക് പട്ടിക വരുമ്പോൾ നമുക്കറിയാം ശരാശരി ആ നിയമനം എന്ന് പറയുന്നത് ഒരു 500ഓളം ആളുകൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു 500-ന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിയമനം ലഭിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഈ 500-നകത്ത് ആൾക്കാർ വരണമെന്നുണ്ടെങ്കിൽ രണ്ട് ഘട്ടങ്ങളിലുള്ളൊരു പരീക്ഷയുണ്ട് അല്ലെ? ഒന്ന് പ്രിലിംസ്, മറ്റേത് മെയിൻസ്. ഇത് കഴിഞ്ഞ് ഇന്റർവ്യൂവും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷമായിരിക്കും ഈ ഒരു 500 പേരുടെ റാങ്ക് പട്ടിക എന്തിലേക്ക് ചുരുക്കപ്പെടുന്നത്. ഇതിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിയമനം ഉറപ്പായിട്ട് ലഭിക്കുന്ന ഒരു ജോലിയാണ്, നല്ല സ്റ്റാൻഡേർഡ് ജോലിയുമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ തയ്യാറെടുത്തിരിക്കുന്ന ഒരു പരീക്ഷയും കൂടിയാണിത്. അപ്പോൾ ഇതിന്റെ തയ്യാറെടുപ്പുകൾ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ നടത്തുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ സാധ്യത ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം പാഠഭാഗങ്ങളെല്ലാം വെടിപ്പായി പഠിച്ചിട്ടുള്ള ആളുകൾക്ക് തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, വീക്ക് പോയിന്റ് ഏതാണെന്ന് തിരിച്ചറിയണം അല്ലെ? 18 അടവും പയറ്റി തെളിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എതിരെ വരുന്ന വെട്ട് നമ്മുടെ ശരീരത്ത് കൊണ്ടുകഴിഞ്ഞാൽ ആ തടയുന്ന വിദ്യയിലെ പാളിച്ചയാണ് നമുക്ക് സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മളുടെ ആ ഒരു വീക്ക് ഏരിയ ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് സ്ട്രോങ് ആക്കി എടുക്കണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലാതെ നമ്മൾ എല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് കരുതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെടികൊണ്ട് വീഴും. അപ്പോൾ വെടികൊണ്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മുന്നിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പടച്ചട്ട വേണം, ഒരു ഷീൽഡ് വേണം. അത് നമ്മളുടെ നോളജ് ആണ്. ആ നോളജ് നമുക്ക് ഷീൽഡ് പോലെ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അതിനനുസരിച്ചുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. വീക്ക് ആയിട്ടുള്ള ഏരിയ ഏതാണ്, സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ഏതാണെന്ന് തിരിച്ചറിയണം. നമ്മളതിന് പക്ക ടാർഗറ്റ് തയ്യാറാക്കി വേണം പഠനവും നടത്താനായിട്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷ പാസ്സാകണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഏകദേശം ഒരു 50 മുതൽ 55 മാർക്ക് സ്കോർ ചെയ്യുന്ന ആളുകൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷ വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മാർക്കിൽ എത്താൻ സാധിക്കാത്ത പലരും എന്ത് ചെയ്യാറുണ്ട്? കൊഴിഞ്ഞു വീഴാറുമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പ്രിലിമിനറി വിജയിക്കുക എന്നതാവണം. അതുകൊണ്ട് തന്നെ ഈ പ്രിലിമിനറി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നമ്മളുടെ അവനാഴിയിലെ ആയുധങ്ങളുടെ കരുത്ത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അവനാഴിയിലെ ആയുധങ്ങൾ എന്ന് പറയുന്നത് ഓരോ വിഷയത്തിലും നമ്മൾ പഠിച്ച അറിവാണ്. ആ അറിവിന്റെ മൂർച്ച എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ PSC നടത്തുന്ന പരീക്ഷ പോയി എഴുതിയിട്ട് കാര്യമില്ല. അതിനു മുൻപ് തന്നെ നമ്മൾ അറിയണം, മൂർച്ച കൂട്ടേണ്ടത് മൂർച്ച കൂട്ടണം, മൂർച്ചയുള്ളത് ഏതാണെന്ന് തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് നെഗറ്റീവ് ഒഴിവാക്കി കൂടുതൽ ഉത്തരങ്ങൾ ശരിയാക്കി വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും നല്ല മാർഗം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സബ്ജക്ട് വൈസിലുള്ള, അല്ലെ, സബ്ജക്ട് അടിസ്ഥാനത്തിൽ സബ്ജക്ട് അടിസ്ഥാനത്തിൽ നമ്മൾ എന്താണ് പരീക്ഷകൾ പരമാവധി എഴുതുക, അതായത് മോക്ക് ടെസ്റ്റുകൾ എഴുതുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ എഴുതുക എന്ന മണ്ടത്തരം കാണിച്ചേക്കരുത്. കാര്യം എന്താ? മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ അതേ രീതിയിൽ ഏതെങ്കിലും ചോദിക്കുവോ? ഇല്ല. മുൻവർഷങ്ങളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത് എവിടെയാണ്? മലയാളത്തിലും കണക്കിലും ഇംഗ്ലീഷിലും ആവർത്തിച്ച് ചോദിക്കും. ബാക്കി ഏതാണ് ജനറൽ നോളജ് മേഖലയിലാണെങ്കിൽ പരമാവധി 5 ഓ 6 ചോദ്യങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. ഓരോ മേഖലയിൽ നിന്നും സബ്ജക്റ്റിൽ നിന്നും ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വ്യത്യസ്തമായി വരുവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടറിഞ്ഞിട്ട് ആ സാധ്യതകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടത്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ല എഴുതേണ്ടത്, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ബുദ്ധിയുള്ളവർ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം നമുക്ക് കിട്ടുമ്പോൾ ആ ചോദ്യം നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ ആ ചോദ്യം നമുക്ക് അറിയുന്നില്ല, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ബോധപൂർവ്വം ചിന്തിക്കുക, ഈ മേഖലയിൽ നിന്ന് ഒരു ചോദ്യം വന്നാൽ PSC നടത്തുന്ന പരീക്ഷയിലാണെങ്കിലും നമുക്ക് ഉത്തരം മുട്ടും. അപ്പോൾ എന്ത് ചെയ്യാം? ആ വിഷയം എടുത്തിട്ട് ആ ടോപ്പിക് എടുത്തിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അത് പഠിച്ചതിന് ശേഷം വീണ്ടും അടുത്ത മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ ഇതേ ടോപ്പിക്കിൽ നിന്നും വീണ്ടും ഒരു ചോദ്യം വരുമ്പോൾ അത് നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്നില്ലെങ്കിൽ തിരിച്ചറിയാം, ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത ടോപ്പിക്കാണ്, അത് പഠിച്ച് വെറുതെ സമയം കളയണ്ട എന്ന് കരുതി അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒഴിവാക്കേണ്ടുന്ന ആയുധങ്ങൾ ഏതെല്ലാം? അതായത് നമ്മൾ നശിപ്പിച്ച് കളയുന്ന ആയുധങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അപ്പൊ നമുക്ക് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമയം പോണതല്ലാതെ, നമുക്ക് നെഗറ്റീവ് മാർക്ക് നേടി തരുന്നതല്ലാതെ നമുക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാക്കാത്ത ആ ടോപ്പിക് ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും ഈ മോക്ക് ടെസ്റ്റ് സീരീസ് എഴുതി കഴിഞ്ഞാൽ. അതേപോലെ ഒരു ചോദ്യം വന്നു കഴിയാൻ നേരത്തെ നമുക്ക് അതിൽ നിന്നും ആൻസർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ആയുധങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ മേഖല നമ്മുടെ ഒരു കോൺഫിഡൻസ് തരുന്ന ഏരിയ ആയിട്ട് കണ്ടുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ ഹാളിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റ് എഴുതിയിട്ട് വീക്ക് ഏതാണ്, നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ഏതാണെന്ന് തിരിച്ചറിഞ്ഞേ പറ്റുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ വീക്ക് ഏരിയയും സ്ട്രോങ് ഏരിയയും തിരിച്ചറിഞ്ഞിട്ട് പ്രിലിമിനറി പാസ്സാവുക എന്ന ലക്ഷ്യത്തോടു കൂടി പരീക്ഷ ഹാളിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് Bhasis Academy യുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഈ മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 125-ന് മുകളിൽ വരുന്ന എക്സാമുകളുള്ള 125 ഏറ്റവും കുറഞ്ഞൊരു നമ്പരാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ എക്സാമിങ്ങും സബ്ജക്ട് വൈസുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അതായത് ഇപ്പൊ കേരള ഹിസ്റ്ററിയുടെ ചോദ്യം തന്നെ ഏതാണ്ട് ഒരു 20 സെറ്റോളം ഉണ്ടായിരുന്നു. അതേപോലെ ഇന്ത്യൻ ജോഗ്രഫിയുടെ ചോദ്യങ്ങൾ എന്ന് പറയുന്നിടത്ത് 15 സെറ്റിന് മുകളിൽ ഉണ്ടായിരുന്നു. 15 സെറ്റ് എന്ന് പറയുന്നിടത്ത് എത്രയാണ്? 100 ചോദ്യങ്ങൾ വെച്ച് ഒരു സെറ്റ് വരുന്നത്. 1500 ചോദ്യങ്ങൾക്ക് മുകളിൽ ഇന്ത്യൻ ജോഗ്രഫി. കേരള ജോഗ്രഫി അല്ല കേരള ഹിസ്റ്ററി എന്ന് പറയുന്നിടത്ത് 20-ന് മുകളിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അറിയാം എന്താണ്, ഏകദേശം ഒരു 1500 അതും ഉണ്ടായിരുന്നു, അതിന് മുകളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ചോദ്യങ്ങൾ ധാരാളം കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പൊ 125 എന്ന് പറയുന്നത് ഒരു ഏകദേശം നമ്പർ പറഞ്ഞാണ്. ചിലപ്പോൾ 200 ചോദ്യങ്ങൾ വരെ അല്ലെങ്കിൽ 200 സെറ്റ് ചോദ്യങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ Bhasis Academy യുടെ എക്സാമിങ് തയ്യാറാക്കുന്ന അതായത് വിദഗ്ധരായിട്ടുള്ള ഫാക്കൽറ്റികളും അതേപോലെ വിദഗ്ധരായിട്ടുള്ള സ്റ്റുഡൻസും ഉൾപ്പെടുന്ന ഈ ഒരു സെഗ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിങ് തയ്യാറാക്കുന്ന ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടുന്ന ആ ഒരു മോക്ക് ടെസ്റ്റ് എഴുതാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തുച്ഛമായ ഒരു ഫീസ് മാത്രമാണ് ഈടാക്കുന്നത്. അതായത് 10,000-ത്തിലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എക്സാം സീരീസ് ആണ് ഇത്. 10,000-ത്തിലധികം എന്ന് 100% ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. കാര്യം എന്താ? 150 അല്ലെ 120-ന് മുകളിൽ എക്സാമുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും 10,000-ത്തിന് മുകളിൽ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും കിട്ടും. അത് അവിടുന്നും ഇവിടുന്നും കാക്ക ചിക്കി കിളിച്ച പോലെയല്ല, സബ്ജക്ട് ബേസിലാണ്. ഇപ്പോൾ ഒരു സബ്ജക്ട് ആണെങ്കിൽ ആ സബ്ജക്റ്റിൽ നിന്ന് പരമാവധി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നൽകുക എന്ന രീതിയിലാണ് ഞങ്ങൾ ചോദ്യങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷ എഴുതി വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ ഒരു എക്സാം സീരീസിന്റെ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Bhasis Academy യുടെ എക്സാമിങ് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത് വെറും 750 രൂപ മാത്രമാണ്. അതായത് 10,000-ത്തിലധികം, ചിലപ്പോൾ 15,000-ത്തോളം ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഉണ്ടാകുന്നതാണ്, സബ്ജക്ട് വൈസിലുള്ളതാണ്. അപ്പൊ അതിനാകെയുള്ള ടോട്ടൽ കോഴ്സ് ഫീ എന്നുള്ളത് 750 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഏതാണ്? 9846183166. ഈ നമ്പറിലേക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് വാട്സപ്പ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിമിനറി എക്സാം course എന്ന ഒരു മെസ്സേജ് അയച്ചുകൊണ്ട് ഈ നമ്പറിലേക്ക് 9846183166 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രിലിമിനറി പരീക്ഷ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ 100% ഞങ്ങൾ വാക്ക് പറയുന്ന കാര്യം, നമ്മളുടെ ഈ എക്സാം സീരീസ് നിങ്ങൾക്ക് 100% പ്രയോജനം ചെയ്യുന്നതാണ്. കാരണം സബ്ജക്ട് ബേസിൽ തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യങ്ങളടങ്ങുന്ന ഈ മേഖലയിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ ശക്തിദുർഗങ്ങൾ ഏതാണ്, നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്നതാണ്. അതനുസരിച്ച് പരീക്ഷ ഹാളിലേക്ക് പോകും മുമ്പ് ഒരു സ്ട്രാറ്റജി മെനഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിജയപന്താവിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നതാണെന്ന് അറിയിക്കുന്നു. All the best.